പ്രവർത്തകരിൽ ആവേശം നിറച്ച ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിൻറെ നേതൃത്വത്തിൽ നടക്കുന്ന വികസിത കേരളം കൺവെൻഷൻ തുടരുന്നു. കോട്ടയം ഈസ്റ്റ് വെസ്റ്റ് ജില്ലയിൽ നടന്ന കൺവെൻഷനുകളിൽ ആയിരങ്ങൾ പങ്കെടുത്തു. ഓർത്തഡോക്സ് സഭാ ആസ്ഥാനത്തെത്തി സഭാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവയുമായും കാഞ്ഞിരപ്പള്ളി രൂപതാ ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ, ബിഷപ്പ് മാർ മാത്യു അറക്കൽ എന്നിവരുമായും രാജീവ് ചന്ദ്രശേഖർ ഇന്ന് കൂടിക്കാഴ്ച നടത്തി. രാവിലെ 10 മണിയോടെയായിരുന്നു കോട്ടയം വെസ്റ്റ് ജില്ലയുടെ വികസിത കേരളം കൺവെൻഷൻ കറുകച്ചാലിൽ ആരംഭിച്ചത്. കാര്യമായൊന്നും ചെയ്യാതെ 9 വർഷം അധികാരത്തിൽ തുടർന്നാൽ മാധ്യമങ്ങളത് ചൂണ്ടിക്കാണിക്കുക സ്വാഭാവികമാണ്. ഇത് പറയുന്ന മാധ്യമപ്രവർത്തകരെ ചവിട്ടിമെതിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് രാജീവ് ചന്ദ്രശേഖർ കൺവെൻഷനിൽ പറഞ്ഞു. കൺവെൻഷൻ ശേഷം കാഞ്ഞിരപ്പള്ളി രൂപതാ ബിഷപ്പ് മാർ ജോസഫ് പുളിക്കൽ, ബിഷപ്പ് മാർ മാത്യു അറയ്ക്കൽ എന്നിവരെ സഭാ ആസ്ഥാനത്തെത്തി കൂടിക്കാഴ്ച നടത്തി. തുടർന്ന് ദേവലോകത്തെ ഓർത്തഡോക്സ് ആസ്ഥാനത്ത് സഭാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവയുമായി അദ്ദേഹം അരമണിക്കൂറോളം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. തുടർന്നാണ് കോട്ടയം വെസ്റ്റ് ജില്ലാ കൺവെൻഷനിൽ രാജീവ് ചന്ദ്രശേഖർ പ്രവർത്തകരെ അഭിസംബോധന ചെയ്തത്.
ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ തീരുമാനിക്കും. ഈ വരുന്ന ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പും അത് കഴിഞ്ഞിട്ട് ഒരു അസംബ്ലി തെരഞ്ഞെടുപ്പും നമ്മുടെ നാടിൻ്റെ ഒരു രാഷ്ട്രീയ ചരിത്രത്തിൽ രണ്ട് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പായിട്ട് ഞാൻ കാണുന്നു, ജനങ്ങൾ കാണുന്നു. എൻ്റെ ഒരു വിശ്വാസം ഇവിടെ വന്ന എല്ലാവരും കാണുന്നു എന്ന്. അപ്പോൾ വികസിത കേരളം സൃഷ്ടിക്കണം. ബിജെപി അധികാരത്തിൽ വന്നാൽ മാത്രമേ വികസിത കേരളം സൃഷ്ടിക്കൂ, അതും നമുക്കറിയാം. അപ്പോൾ ഞാൻ ഈ ചുമതല എടുത്ത ആ ദിവസം തിരുവനന്തപുരത്ത് സംസ്ഥാന കൗൺസിൽ അംഗത്തിന് മുമ്പ് സംസാരിക്കുമ്പോൾ പറഞ്ഞു, അത് ഇന്നും പറയുന്നു, വികസിത കേരളം നമ്മുടെ ദൗത്യമാണ്. ബിജെപിനെ അധികാരത്തിൽ കൊണ്ടുവരാൻ നമ്മുടെ ദൗത്യമാണ്. ഈ ദൗത്യം പൂർത്തീകരിച്ചിട്ട് മാത്രമേ ഞാൻ ഇവിടുന്ന് മടങ്ങി പോവുള്ളൂ.
നിരവധി പ്രവർത്തകരാണ് ഇരു കൺവെൻഷനുകളിലും പങ്കെടുത്തത്. ജനം, കോട്ടയം.